അത്ത റബ്ബേ, എത്തിനാണ് ഈ വയസ്സ് കാലത്ത് ഇങ്ങനെ വണ്ടി വാങ്ങിയ റബ്ബേ? ഈ മനുഷ്യൻ്റെ ഒരു പിരാന്ത്.
ഞാൻ എൻ്റെ പൈസക്ക് എടുത്ത എൻ്റെ പൈസക്കല്ല.
ആ നിങ്ങളെ പൈസക്ക് നിങ്ങൾ വാങ്ങിയത് പറയിച്ചണ്ട നിങ്ങൾ എന്നോട് കേട്ടോ.
ഇജ്ജ് ഫോൺ എടുത്തപ്പോൾ എന്നോട് അറിഞ്ഞോ? ഇജ്ജ് ഫോൺ എടുത്തില്ലേ? പഠിച്ചോനെ, ഇതിപ്പോ എങ്ങനെ ചാട്ടാക്കലാവോ?
ചാട്ടാക്കാൻ പറ്റൂല.
ആ കുട്ടി ഇവിടെ കാണിച്ചു തന്നത് വെച്ച്
നിങ്ങൾ എത്രയും കാട്ടിക്കോളി.
എവിടെപ്പം നിക്കല്?
പരമായ റബ്ബേ, കജാത്ത പണിക്ക്
ഇജ്ജ് ചെലക്കണ്ടാണ് ഞാൻ പോണ്ടർന്ന്
ഇന്നുണ്ടെങ്കിൽ ചാട്ടാക്കാൻ മുട്ടിയാ ഞങ്ങൾക്ക്.
അത് വെച്ചറിയാ ഇതാ വെക്കണ്ടേന്നുള്ളത്. ഇല്ല, ഓളിങ്ങനെ കുടു കുടു കുടു. ആ ആദ്യം ഈ തൊപ്പി വെക്കാൻ പറഞ്ഞല്ലോ നീ. കണ്ണാട കൊടുക്കണം. ആ ഇതുണ്ടോ? അല്ലോ പഠിച്ചോനെ, കണ്ണ് എങ്ങനെ ഇതൊക്കെ വെച്ചോണ്ട് വണ്ടി ഓട്ടില്ല ഈ അംക്കാള്. അല്ലാ പഠിച്ചോനെ, റബ്ബേ, ആ കുട്ടിച്ച് ഇങ്ങനെയാണ് ഇത് കാണിച്ചു തന്നേ റബ്ബേ. ഇതിപ്പോ ചാട്ടാക്കും മണത്തോ. ഓ ഓ ഓ വണ്ടി എടുത്ത് കുടുങ്ങിയാലോ റബ്ബേ. വണ്ടിയില്ലാത്തൊരു പണിയാപ്പത്. ഓരോ ആൾക്കാർ പോകുമ്പോ ഒരു കാണാൻ ചുരുക്കാണിത്. എവിടെ ഇപ്പൊ നിക്കല്? ഈ വല്ലാത്തൊരു ഇടങ്ങാറായി പോയി. വണ്ടി ചാട്ടാക്കാൻ നോക്കുമ്പോ ഇതും വേണം വെക്ക, ഇത് വെക്കാൻ നോക്കുമ്പോ വണ്ടി ചാട്ടാവൂല. ഇപ്പൊ ശരിയായല്ലോ. ആ ഇപ്പൊ ഇതിപ്പോ കയ്യിൽ കുത്തിരിക്ക. എവിടെ പ്രഭ ചാട്ടാക്ക? ചാട്ടാക്കണ്ടോ? ഇവിടെ ഓരോന്നാണ് ആ കുട്ടി നമുക്ക് കാണിച്ചു തന്നത്. ശേഷം വല്ലാത്തൊരു ഇടങ്ങാറോ.
ഇയാളത്തെ വണ്ടി വന്ന ചാൻസ്
ഇവിടെ വാ. ഇത് എങ്ങനെ ഇത് പോക്കൽ എനിക്കറിയോ?
നിങ്ങൾക്ക് ചാട്ടാക്കാനും പറ്റേ
അറിയുന്നില്ലെങ്കിൽ പോലെ അങ്ങനെ ഞാന്
ഈ വയസ്സാ വണ്ടി
ഓടുന്നു ഓടുന്നു.
വയസ്സാ ആകെ ഈ വണ്ടി ചാവ് ഇങ്ങനെ തിരിച്ചലാ.
ഇത് ഇങ്ങനെ ചാട്ടാക്ക.
ആ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ അത് നിങ്ങൾ തൊപ്പിടി തൊപ്പിടാതെ ഇങ്ങനെ
ആ ആ
ഓ ഒരു തൊപ്പിടാനും പറ്റാ.
എത്താൻ ഇത് ഭയങ്കര ഇരുട്ട്.
തൊപ്പി ഇങ്ങനെ തിരിച്ചൊക്കെയാണ് സാ.
ഇത്
നിങ്ങൾക്ക് എന്തൊരു ബൈക്ക്.
ആ ഇപ്പൊ ശരി.
ആ ഇവിടെ പിടിച്ചാ, പിടിച്ച് നിന്നിട്ട് ഇവിടെ പിടിച്ചാ പറ്റില്ലേ?
ആ ആ ഇന്ന
ബൈക്ക് പിടിച്ചിട്ട് ഓട്ടർ
ഇല്ല മോനെ, ഇത് ഈ നിർത്തി നിൽക്കുകയാണല്ലോ.
മനസ്സാ സ്റ്റാൻഡ് ഇട്ടില്ല. സ്റ്റാൻഡ് ഇട്ടാ തന്നെ
ആ അവൻ തട്ടിക്കൊണ്ടിയേ.
അത് പറയാത്ത ബൈക്ക് എടുക്കാൻ പിന്നെ ബൈക്ക് എടുക്കണം.
ആ
ആ നിങ്ങൾ കയറി
ആ കഴിഞ്ഞോ?
കയറി ഇരിക്ക്.
ആ ഞാൻ വരില്ല, എന്റെ ഫോണാ കഴിക്കല്. ഞാൻ ഇല്ല.
പോയോ?
എത്തിയാ റബ്ബേ മനുഷ്യ അറുള്ളത്
ആരെങ്കിലും കഴിച്ചിലാക്കി നാളെ ആരും വരും നാളെ. ആരെങ്കിലും.
നിർത്തി മനുഷ്യ. അള്ളാ വീണല്ലോ.
ആ പഠിച്ചോനെ,
ഞാൻ അപ്പ പറഞ്ഞിക്കണ നിങ്ങളോട് കജാത്ത പണിക്ക് നിക്കണ്ടാന്ന്.
ആ കടുക്കണ്.